ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു 2 വയസ്സുള്ള കുട്ടിക്ക് ഡിസൈൻ ചെയ്തൊരു കുർത്തിയാണ് കേട്ടോ. അപ്പം നമ്മളിതൊരു അക്വാബ ബ്ലാക്ക് കളറുള്ള തുണിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തൊരു നല്ലൊരു കുർത്തിയാണ്. 2 വയസ്സുള്ള കുട്ടിക്ക് ഡിസൈൻ ചെയ്ത കുർത്തിയാണ്. കൂടാതെ തന്നെ നമ്മളതിനകത്ത് വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ stitching വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കാണാം. ഇതിനായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ അക്വാബ നല്ലൊരു ക്ലോത്താണ് നമ്മൾ മെയിൻ ക്ലോത്തായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബ്ലാക്ക് കളർ ലൈനിങ്ങും നമ്മളതിനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് എല്ലാം നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തത് ഇറക്കം ഒരു 20 ഇഞ്ചിലാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു 18 ഇഞ്ചിൻ്റെ ഇറക്കേ നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ 20 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം അടിവശത്ത് നമുക്കൊരു 2 ഇഞ്ച് ബോർഡർ പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ 18 ഇഞ്ചിന് പകരം 20 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ വശം നമ്മൾ എടുത്തിരിക്കുന്നത് 4 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത് കേട്ടോ. 4 ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുത്തു. അതിനുശേഷം അവിടെ നിന്നൊരു 4.5 ഇഞ്ച് താഴോട്ടേക്ക് എടുത്തിട്ടൊരു 4 ഇഞ്ച് കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെസ്റ്റ് എടുക്കുന്ന ഒരു 6, 6.5 ഇഞ്ച് ആ ഒരു റേഞ്ചിൽ നമ്മളൊരു ചെസ്റ്റിൻ്റെ ഭാഗം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ഷേപ്പ്, നമ്മളൊരു ഫൈനൽ ലുക്ക് വരുമ്പോൾ ഒരു 5 ഇഞ്ച് വരുമ്പോൾ ഒരു ഷേപ്പ്, അതായത് ഷോൾഡറിനേക്കാൾ 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളെപ്പോഴും ഷേപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ അടിവിരിവ് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് നേരെ ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ലൈനിങ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരെ മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ ആ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം ലൈനിങ് നേരെ നമ്മളെ മെയിൻ പീസിൻ്റെ മേലേക്ക് വെച്ചിട്ട് നമ്മൾ ആ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മേൽവശം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് 2 പീസാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ മെയിൻ പീസ് ഫ്രണ്ടും ബാക്കും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ അക്വാബ പ്രിൻറ്റിൽ വരുന്നത് സാധനമാണ്. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസുള്ളൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നല്ല ബ്യൂട്ടിഫുള്ളാണ് ഉണ്ടാക്കി കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലുള്ളൊരു തുണിയാണ്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലുള്ള 2 പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത സമയത്ത് നമ്മൾ ഈ ഒരു സെൻറ്റർ പോർഷനിലൂടെ നമ്മളൊരു സ്റ്റോണിൻ്റെ വർക്ക് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഫൈനൽ ലുക്കിനകത്ത്. നമ്മൾ ലൈനിങ് എങ്ങനെയാണ് മെയിൻ പീസിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ലൈനിങ്ങിനകത്ത് നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നെക്ക് അടിച്ച ശേഷം നമ്മൾ മറിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നെക്ക് നമ്മൾ മാർക്ക് ചെയ്തതുപോലെ ഒരു 2.25 ഇഞ്ചാണ് നമ്മൾ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അടിയിലും മുകളിലും നമ്മൾ 2.25 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 3.25 ഇഞ്ച് താഴോട്ടേക്ക് വെച്ച് മാർക്ക് ചെയ്തു. ആ ഒരു രീതിയിലുണ്ടോ 3.25 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് സ്ക്വയർ വരച്ച ശേഷം ഇതുപോലെ കർവ്ഡ് വി ആയിട്ട് നമ്മളൊരു നെക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊരു കർവാക്കിയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തത്. എൻ്റെ വശത്ത് ഇതുപോലെ ഒരു ആലില ഡിസൈൻ പോലത്തെ ആ ഒരു മോഡലിലൊരു നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു നെക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ മറിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് എടുത്ത് ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് നേരെ ഇതിൻ്റെ മേലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി നെക്ക് നമ്മൾ ഒരു സൈഡിലാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ പതിപ്പിച്ചെടുക്കാം. അതിനായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നെക്ക് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ സൈഡിലോട്ടേക്ക് പതിപ്പിച്ചെടുക്കാം. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഒരുപോലെ നെക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ലൈനിങ്ങിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, നമ്മുടെ മെയിൻ പീസിൻ്റെ സെൻറ്ററിന് കറക്റ്റാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ സെൻറ്ററും മെയിൻ പീസിൻ്റെ സെൻറ്ററും കറക്റ്റായിരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നെക്കിന് ചുറ്റും സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നെക്ക് പോർഷൻ കട്ട് ചെയ്തിട്ട് നേരെ മറിച്ചിട്ട് കൊടുക്കുക. ആ രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു നെക്കിൻ്റെ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡെല്ലാം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിൻ്റെ സൈഡെല്ലാം നമ്മളൊന്ന് അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മെയിൻ പീസിൽ അധികം വന്ന ഭാഗങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കിയിട്ട് ലൈനിങ്ങിനെ കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗമെല്ലാം നമ്മൾ മെയിൻ പീസിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് മെഷർമെൻറ്റ് അധികം വെച്ചിട്ടാണ് നമ്മൾ മെയിൻ പീസ് എപ്പോഴും കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റാക്കിയിട്ട് അളവ് കറക്റ്റാക്കിയിട്ട് ബാക്കി എക്സ്ട്രാ വന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടിവശം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അടിവശം നമ്മൾ ഫ്രണ്ടും ലൈനിങ്ങും രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് നമ്മൾ മടക്കി അടിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ലുക്കായിട്ട് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് പീസിൻ്റെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ ആ ഷോൾഡറിൻ്റെ പോർഷൻ മാത്രം നമ്മൾ സ്റ്റിച്ച്, നെക്കിൻ്റെ പോർഷൻ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സൈഡൊന്നും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഈ ഒരു നല്ല വശം ഉണ്ടല്ലോ, ഫ്രണ്ടിൻ്റെ നല്ല വശത്തിൻ്റെ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിൻ്റെ നല്ല വശം ഇതുപോലെ കയറ്റിട്ട് കൊടുത്തിട്ട് ഷോൾഡർ രണ്ടും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതായത് തുണിയുടെ രണ്ടിൻ്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ബാക്കത്തെ പീസിൻ്റെ ലൈനിങ് ഇതുപോലെ മേലത്തെ പീസിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പം ഇതുപോലെ വരും. അതായത് രണ്ടിൻ്റെ ലൈനിങ് ഒരുമിച്ച് വരും, അതുപോലെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിൽ നമ്മൾ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ലൈനിങ് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ പോർഷൻ പിടിച്ചും ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പോർഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് പീസും ബാക്കും നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ എന്ത് ചെയ്യുക, കറക്റ്റ് ആ കോണൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ബാക്കിൽ ചെറിയൊരു കട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കൊളുത്ത് കൊടുക്കാൻ വേണ്ടി ചെറിയൊരു കട്ടിങ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് പീസ് കൂടെ നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് മെയിൻ പീസ് കറക്റ്റായിട്ട് ലൈനിങ്ങിന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ നമ്മൾ ലൈനിങ് നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തോട്ടേക്ക് വന്ന മെയിൻ പീസെല്ലാം നമ്മൾ ലൈനിങ്ങിന് കറക്റ്റാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ ചെറിയൊരു കൊളുത്ത് വെക്കാനുള്ള ചെറിയൊരു ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഈ ഒരു റിഗാളിൻ്റെ പോർഷനിൽ നമ്മൾ സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ സ്ലീവ് നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്യുന്നില്ല. പകരം ചെറിയൊരു പൈപ്പിംഗ് വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പട്ട വെച്ച് ഡിസൈൻ ചെയ്യുന്ന നമ്മൾ മുമ്പ് കാണിച്ചത് കൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ സൈഡിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും നമ്മൾ ഇതുപോലെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പെല്ലാം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഷേപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണികളെല്ലാം കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കണം. കാരണം നമ്മൾ സെൻറ്റർ വെച്ചിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ ഔട്ടർ ഒരുമിച്ച് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റ് ആക്കിയിട്ട് എന്ത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മെഷർമെൻറ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിങ്ങനെ മെഷർമെൻ്റ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ ചെസ്റ്റിൻ്റെ ഭാഗം ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ 4 ഇഞ്ച് താഴോട്ടേക്ക് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഷേപ്പിൻ്റെ ഭാഗം ഒരു 5 ഇഞ്ചാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു 6 ഇഞ്ചിൽ നിന്ന് 5 ഇഞ്ചിലേക്ക് ഇതുപോലെ ചെറിയൊരു ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വിരിവിനനുസരിച്ച് നമ്മൾ ഔട്ടറിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതായത് ഷേപ്പിന് നേരെ അടിവിരിവിലേക്ക് എൻഡിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഷേപ്പിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ട് കറക്റ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, എൻ്റെ വശം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു അളവിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 4 ഇഞ്ച് മാറിയിട്ടുള്ള ഇവിടെയാണ് നമ്മുടെ ഒരു വള്ളി വരുന്നത്. നമ്മൾ ബാക്ക് സൈഡിൽ ടൈ ആയിട്ട് കിട്ടാനുള്ളൊരു വള്ളി കെട്ടാനുള്ളൊരു 4 ഇഞ്ച് താത്തി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലേക്കും ഇതുപോലെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത മെഷർമെൻറ്റ് എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ട് തുണി പൊക്കി പിടിച്ചിട്ട് വിരൽ വെച്ച ശേഷം ആ ഒരു മെഷർമെൻറ്റ് അപ്പുറം സൈഡിലേക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ വള്ളി വരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി സ്ലോപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ എൻഡിലേക്ക് നമ്മൾ കറക്റ്റ് ഔട്ടറിലേക്ക് ആ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ആ ലൈനിലൂടെ ഒന്ന് കണക്ട് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മുടെ മെഷർമെൻ്റ് എല്ലാം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡിലും മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ വള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട് സെയിം ഈ അക്കോബ തുണിയിൽ തന്നെ നമ്മളൊരു രണ്ട് വള്ളി കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ അതേ അളവിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ച ആ 4 ഇഞ്ചിൻ്റെ പൊസിഷനിൽ നമ്മൾ ഇതുപോലെ ചെറിയൊരു വള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പൊസിഷനിൽ വള്ളി വെച്ച് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു അക്വാബ കുർത്തിയുടെ ഡിസൈൻ വരുന്നത്. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് എന്ന് വെച്ചാൽ നമ്മളൊരു വൈറ്റ് സ്റ്റോണാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡിൽ കെട്ടാനുള്ള ജസ്റ്റ് ഒരു വള്ളിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫൈനലായിട്ട് നമ്മുടെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇനി ചെയ്യുന്നത് സ്റ്റോൺ വർക്കാണ്. വൈറ്റ് സ്റ്റോൺ വർക്ക് രണ്ട് സെൻറ്ററിലൂടെ വന്നിട്ട് നേരെ താഴേക്ക് സ്റ്റോൺ വർക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോൺ വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ വൈറ്റ് സ്റ്റോൺ ഇട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോൺ എടുക്കാം. നമ്മളിവിടെ ഈ ഒരു സിൽവർ കളറിലുള്ള സ്റ്റോണാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോണാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളൊരു ഗം ഇട്ടിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളൊരു ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഗ്ലൂവും ഇത് വെച്ച് അറ്റാച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട സ്ഥലത്തെല്ലാം നമുക്ക് ഇത് എന്ത് ചെയ്യാം, ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ടഡ് ആയിട്ട് നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഓരോ സ്റ്റോൺസ് നമ്മൾ ഇതുപോലെ ഒരു പിന്ന് വെച്ച് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക് ആയിട്ടുള്ള പണിയാണ്, പക്ഷേ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യും, നെക്കിൻ്റെ ആദ്യം നമ്മൾ നെക്കിൻ്റെ പാർട്ട് രണ്ട് സൈഡ് ഇതുപോലെ നമ്മൾ സ്റ്റോൺ വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ താഴോട്ടേക്ക് സെൻറ്ററിന് കണക്കാക്കി രണ്ട് സൈഡിലും ഇതുപോലെ താഴോട്ടേക്ക് നമ്മൾ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അടിവശത്തും രണ്ട് സൈഡിലേക്കാണ് നമ്മൾ ഈ ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേറെ സ്റ്റോൺ ഡിസൈനൊക്കെ വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. നമ്മളിതൊരു ബ്ലാക്കിൽ വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു വൈറ്റ് സിൽവർ കളറിലുള്ള സ്റ്റോൺ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതുപോലെ അടിവശം നമ്മൾ ചെറുതായിട്ട് രണ്ട് ഭാഗത്തേക്ക് നമ്മൾ കർവ് ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ രണ്ട് സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഇതുപോലെ സ്റ്റോൺ വർക്ക് കൊടുത്തു. നെക്കിലും അതുപോലെ തന്നെ ബോഡി പാർട്ടിൽ സെൻറ്ററിലൂടെ നമ്മൾ അടിവിരിൻ്റെ വശത്ത് നമ്മൾ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലെ രണ്ട് വള്ളി നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അക്വാബ ക്ലോത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ബ്ലാക്ക് കളറുള്ളൊരു കുർത്തിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.